ആഘോഷവേളകളിൽ അല്പം മൈലാഞ്ചിയെല്ലാം ഇട്ട് സുന്ദരമായി അണിഞ്ഞൊരുങ്ങുന്നവരാകും മിക്കവരും. ഉള്ളം കൈയിൽ മാത്രമല്ല, പുറം കൈയിലും കൈത്തണ്ടകളിലും വിരലുകളിലും തുടങ്ങി മുട്ടറ്റം വരെയും കാൽപാദങ്ങളിലുമെല്ലാം നിറങ്ങളാൽ ചന്തം ചാർത്താൻ ഇഷ്ടമില്ലാത്തവർ ഉണ്ടാകില്ല. ഈ ഇഷ്ടങ്ങളിലേക്ക് ഓർഗാനിക് മൈലാഞ്ചി കൂട്ടുമായി നിറം പകരുകയാണ് നുസ്രിയ. മൈലാഞ്ചി ഡിസൈനിങ്ങിലെ മികവ് ഈ കണ്ണൂരുകാരിയെ കുവൈത്ത് മലയാളികൾക്കിടയിൽ ഇഷ്ടക്കാരിയാക്കിയിട്ടുണ്ട്. കുവൈത്തികളും മിസിരികളും പാകിസ്ഥാനികളുമൊക്കെ മൈലാഞ്ചി ചുവപ്പിനൊപ്പം നുസ്രിയയും ചേർത്ത് വെക്കുന്നുണ്ട്. ജന്മസിദ്ധമായി കിട്ടിയ വരയ്ക്കാനുള്ള കഴിവ് മൈലാഞ്ചിയുടെ മനോഹര ലോകത്തെത്തിച്ചതാണ് നുസ്രിയയെ. കുഞ്ഞുനാളിലെ അയൽക്കാർക്കും സഹോദരങ്ങൾക്കും മൈലാഞ്ചി ഇട്ടുകൊടുക്കൽ നുസ്രിയയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. നുസ്രിയയുടെ വരയഴകിൽ മുന്നിലെത്തുന്ന കൈകൾ അത്രയും മൊഞ്ചോടെ തിളങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഭർത്താവ് നൗഫലിനൊപ്പം നുസ്രിയ കുവൈത്തിലെത്തുന്നത്. ഏകാന്തത മടുപ്പുണ്ടാക്കി തുടങ്ങിയപ്പോൾ ചെറിയ സംരംഭങ്ങളെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. കൂത്തുപറമ്പിലെ വീടിനു ചുറ്റും തളിർത്ത മൈലാഞ്ചി ചെടികളും നിറങ്ങളുടെ ലോകവും മനസ്സിലെത്തിയതോടെ അതിൽ പരീക്ഷണത്തിനൊരുങ്ങി. നാട്ടിലെ പോലെ കുവൈത്തിൽ മൈലാഞ്ചി ചെടിയില്ല. ട്യൂബിൽ വരുന്നതിന് വില കൂടുതലുമാണ്. ഒടുക്കം മൈലാഞ്ചിയുടെ നാടായ രാജസ്ഥാനിൽ നിന്ന് പൗഡറും മറ്റും കുവൈത്തിലെത്തിച്ചു. മിക്സിംഗ് പ്രൊഫഷണലായി പഠിച്ചെടുത്തു. സുഹൃത്തുക്കളിലായിരുന്നു തന്റെ ആദ്യ പരീക്ഷണം. കൈവെള്ളയിലെ നുസ്രയുടെ അലങ്കാരങ്ങൾ കണ്ടവരെല്ലാം നല്ലത് പറഞ്ഞതോടെ ആത്മവിശ്വാസവും കൂടി. അങ്ങനൊരു പെരുന്നാൾ കാലം നുസ്രീസ് ഹെന്ന എന്ന പേരിൽ സ്വന്തം മൈലാഞ്ചി ബ്രാൻഡും പുറത്തിറക്കി. പതിയെ ആവശ്യക്കാർ കൂടി. ബ്രൈഡൽ ഡിസൈനും അറബിക് ഖലീജി ഡിസൈനും അറബിക് കഫീഫ് ഡിസൈനുമൊക്കെ നുസ്രിയ മനോഹരമായി വരച്ചിട്ടു. അടുത്ത പെരുന്നാളിന് കുവൈത്തിലാകെ സ്ത്രീകളുടെ കൈകൾ നുസ്രിയയുടെ ചുവപ്പണിഞ്ഞു. ചുവപ്പിൽ മാത്രമല്ല, അറബികളുടെ ഇടയിൽ പ്രചാരം നേടിയ കറുപ്പ് നിറത്തിലുള്ള ജാഗോ മൈലാഞ്ചിയും നുസ്രിയ നൽകുന്നുണ്ട്. ഹെന്ന ഹെയർ ഡൈയും മറ്റു ഉൽപ്പന്നങ്ങളും കൂടി വികസിപ്പിച്ചതോടെ നുസ്രിയയ്ക്കിപ്പോൾ തിരക്കായി. അഭിനയവും പാട്ടും നൃത്തവുമെല്ലാം ഇഷ്ടപ്പെട്ട് കൂടെ ചേർത്തയാളാണ് നുസ്രിയ. ഷോർട്ട് ഫിലിം, ആൽബം, മോഡലിംഗ് എന്നിവയിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. മക്കളായ സഹ്റ, സൈം എന്നിവർക്കൊപ്പം ഈ തിരക്കുകളെല്ലാം നുസ്രിയ ഇപ്പോൾ ആസ്വദിക്കുന്നുമുണ്ട്.